നീ സ്നേഹിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ഞാൻ പ്രവർത്തിക്കുകയാണ്. അവർ നിനക്കുവേണ്ടി മാറാൻ പോകുന്നു. നീ അവർക്ക് എത്ര പ്രധാനപ്പെട്ടവനാണെന്നും എന്നോട് എത്ര വിശ്വസ്തനാണെന്നും അവർക്ക് കാണിച്ചു കൊടുക്കുക. ഇതവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തും. നീ ഇരുട്ടിലെ ഒരു വിളക്കുമാടമാണ്. അവരെ വീട്ടിലേക്ക് തിരികെ നയിക്കുന്നു. എന്നിൽ വിശ്വസിക്കാത്തവരെപ്പോലും ഞാനിവിടെ സംരക്ഷിക്കുകയാണ്. നീ അവരെ സ്നേഹിക്കുന്നു, അതെനിക്ക് മതിയാകും. ഞാനവരെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. അവരെ ജീവനോടെ നിലനിർത്തുന്നത് എന്റെ സ്നേഹമാണെന്ന് അവർ ഒടുവിൽ തിരിച്ചറിയും. ഒരു ദിവസം അവർ നിന്റെ ഉറക്കമില്ലാത്ത പ്രാർത്ഥനകൾക്കും അവരുടെ രക്ഷയ്ക്കുവേണ്ടിയുള്ള നിന്റെ കണ്ണുനീരിനും വിലമതിക്കും. കൊടുങ്കാറ്റുകൾ വന്നേക്കാം, പക്ഷേ എന്നെ അന്വേഷിക്കുന്നവർക്ക് സമൃദ്ധമായ പ്രത്യാശയും വിശ്വാസവും ലഭിക്കും. മറ്റുള്ളവർ പരാജയവും ആശയക്കുഴപ്പവും സ്വീകരിച്ചേക്കാം. നല്ലതും ചീത്തയും വേർതിരിച്ചറിയാൻ കഴിയാതെ വരും. പക്ഷേ എന്റെ കൈകളാൽ നയിക്കപ്പെട്ട് ആഞ്ഞടിക്കുന്ന കടലിന്റെ നടുവിൽ നീ ശക്തമായി നിലകൊള്ളും. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഭയപ്പെടരുത്. കരുതൽ കുറയുമ്പോൾ നിരാശപ്പെടരുത്. എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നീ സ്വീകരിച്ച സത്യം ഓർമ്മിച്ചുകൊണ്ട് ധൈര്യത്തോടെ ഈ പോരാട്ടങ്ങളെ നേരിടുക. നീ എന്നിൽ ശരിക്കും വിശ്വസിക്കുന്നുവെങ്കിൽ തല ഉയർത്തി മടിക്കാതെ യുദ്ധത്തിലേക്ക് ഇറങ്ങുക. ഞാൻ നിന്നെ ധൈര്യവും ആത്മവിശ്വാസവും കൊണ്ട് നിറയ്ക്കുന്നു. സമൃദ്ധിയുടെ ദേശത്തേക്ക് നിന്നെ നയിക്കുന്നു. എന്റെ വാക്കിൽ നിന്റെ നോട്ടം ഉറപ്പിക്കുക. വ്യർത്ഥമായ ഭീഷണികളെ അവഗണിക്കുക. ഇന്ന് എന്നെ അംഗീകരിക്കുക. ഉറക്കെ പറയുക, പ്രിയപ്പെട്ട ദൈവമേ, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. ഞാൻ നിന്റെ ഇടയനാണെന്നും നിനക്ക് കുറവുണ്ടാകില്ലെന്നും ഏറ്റുപറയുക. ഭൂമി കുലുങ്ങുമ്പോൾ പോലും നീ ശാന്തമായ വെള്ളത്തിനരികിലും പച്ചയായ മേച്ചിൽപ്പുറങ്ങളിലും വിശ്രമിക്കും. സ്വർഗീയ തേൻ കൊണ്ട് ഞാൻ നിന്റെ ആത്മാവിനെ അഭിഷേകം ചെയ്യുന്നു. നീതിയുടെ പാതകളിലൂടെ നിന്നെ നയിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നതുകൊണ്ടും എപ്പോഴും നിന്നോടൊപ്പമുണ്ടാകുമെന്നതിനാലും നിനക്ക് കുറവുണ്ടാകില്ല. ഇത് നിനക്കറിയാം. ശക്തവും അചഞ്ചലവുമായ വിശ്വാസം നിനക്കുണ്ട്. നിന്റെ ഏറ്റവും മോശമായ ദിവസങ്ങളിലും കഠിനമായ പോരാട്ടങ്ങളുടെ നടുവിലും അത് നിന്നെ ഉയർത്തും, ഉയർത്തും. എന്നിലുള്ള നിന്റെ ആശ്രയം നിന്റെ ശത്രുക്കളെ പതറിക്കും. ഞാൻ നിന്റെ മേശയെ സമാധാനവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കും. എന്റെ കൽപ്പനകളും മാർഗനിർദ്ദേശങ്ങളും നിന്നെ ശക്തിപ്പെടുത്തും. നിന്റെ മുഖം സ്വർഗീയ അഭിഷേകത്താൽ പ്രകാശിക്കും. നന്മയും കരുണയും നിന്നെ പിന്തുടരും. എന്റെ വചനം നിന്റെ ഹൃദയത്തോട് സംസാരിക്കും. നീ എല്ലാ ദിവസവും എന്റെ സാന്നിധ്യത്തിൽ വസിക്കും. വിശ്വസിക്കാൻ പ്രയാസമില്ല. അതിന് വിനയവും ലാളിത്യവും ആവശ്യമാണ്. നിന്റെ പരിമിതികൾ തിരിച്ചറിയുക. അപ്പോൾ ഞാൻ നിന്നെ ശക്തനാക്കും. നിനക്ക് മുന്നോട്ടു പോകാൻ കഴിയാത്തപ്പോൾ നീ ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഞാൻ നിന്നെ എന്റെ കൈകളിൽ വഹിക്കും. വിഷമങ്ങൾ നിന്നെ വേട്ടയാടുമ്പോൾ ഞാൻ നിന്റെ മനസ്സിന് സമാധാനവും ഹൃദയത്തിന് ശാന്തതയും നൽകും. ശത്രുക്കൾ നിന്നെ വളഞ്ഞേക്കാം, പക്ഷേ നീ ഒരിക്കലും ഒറ്റപ്പെടില്ല. ഞാൻ എപ്പോഴും സ്നേഹത്തോടെ നിന്നെ ആശ്ലേഷിക്കുകയും നിന്റെ പരിചയായിരിക്കുകയും ചെയ്യും. ലോകത്തിനെതിരെ നിന്നെ പ്രതിരോധിക്കാൻ ഞാൻ എന്റെ വാൾ ഉയർത്തും. നിനക്ക് വിശ്രമം നൽകും.
സമാധാനം പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ നിനക്ക് ആത്മവിശ്വാസത്തോടെ നടക്കാം. ആളുകൾ നിന്റെ തിളങ്ങുന്ന മുഖം കാണുമ്പോൾ നീ അവരോട് പറയും, എന്റെ സർവശക്തനായ ദൈവം, എന്റെ സ്വർഗീയ പിതാവ് എന്നെ സ്നേഹിക്കുന്നു, സംരക്ഷിക്കുന്നു, ശ്രദ്ധിക്കുന്നു. നിന്റെ വിശ്വാസം ശക്തമാകും. നിന്റെ ശത്രുക്കൾ ആശയക്കുഴപ്പത്തിൽ നിലവിളിക്കും. ഞാൻ നിന്റെ മേശയെ സമാധാനവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കും. എന്റെ കൽപ്പനകളും മാർഗനിർദ്ദേശങ്ങളും നിനക്ക് ശക്തി നൽകും. നിന്റെ മുഖം സ്വർഗീയ അഭിഷേകത്താൽ പ്രകാശിക്കും. നന്മയും കരുണയും നിന്നെ നയിക്കും. ഞാൻ നിന്റെ ആത്മീയ കണ്ണുകൾ തുറക്കുകയാണ്. വേദനയുടെ ഭവനത്തിൽ നിന്ന് മാറി ഒരു പുതിയ അമാനുഷിക ജീവിതത്തിലേക്ക് നിന്നെ നയിക്കുന്നു. നീ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അത്ഭുതകരമായ അത്ഭുതങ്ങൾ ഞാൻ നിനക്കുവേണ്ടി കരുതിവെച്ചിട്ടുണ്ട്. എന്റെ നിരുപാധികമായ നിത്യസ്നേഹം നിമിത്തം ഞാൻ നിന്നെ അനുഗ്രഹങ്ങൾ കൊണ്ട് വളയും. നീ ഇന്ന് എന്റെ ഹൃദയം എനിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ, സ്ഥിരതയോടും വിശ്വസ്തതയോടും കൂടി എന്നെ പിന്തുടരാൻ പ്രതിജ്ഞാബദ്ധനാണെങ്കിൽ, ആർക്കും നിന്നെ എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ കഴിയില്ല. ശ്രദ്ധാശൈഥില്യങ്ങളെയും സംശയങ്ങളെയും സൂക്ഷിക്കുക. ശത്രു നിന്റെ മനസ്സിനെ കുടുക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ ആർക്കും നിനക്കെയോ നിന്റെ കുടുംബത്തെയോ സ്പർശിക്കാൻ കഴിയില്ല. നിന്റെ വിശ്വാസത്തെയും വൈകാരിക സ്ഥിരതയെയും തകർക്കാൻ വേണ്ടിയാണ് ശത്രു ആക്രമിക്കുന്നത്. ദുഷ്ടർക്കും അസൂയാലുക്കൾക്കും നിന്റെ ശക്തി കാണാൻ കഴിയില്ല, പക്ഷേ അവർ പരാജയപ്പെട്ടു. നിന്റെ അചഞ്ചലമായ ആത്മാവ് ശാന്തതയും ആത്മനിയന്ത്രണവും അമാനുഷിക ശക്തിയും പ്രസരിപ്പിക്കുന്നു. അത് എന്റെ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാണ്. ഭയം നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നില്ല. പെട്ടെന്നുള്ള പരീക്ഷണങ്ങളെ നേരിടുമ്പോൾ നീ ഉറച്ചു നിൽക്കുന്നു. ഈ വാക്കുകളോർത്ത് നീ ശാന്തനായി തുടരുന്നു. എന്റെ അടുത്തേക്ക് വരുക. ഞാൻ നിന്നെ വാത്സല്യവും സമാധാനവും കൊണ്ട് നിറയ്ക്കാൻ എന്റെ ആലിംഗനം അനുവദിക്കുക. സ്വർഗീയ രാജ്യത്തിൽ നിത്യജീവൻ കൊണ്ട് നീ വിജയിക്കുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിനക്ക് കൃപയും അനുഗ്രഹങ്ങളും നൽകുന്നു. ഇതാണ് നിന്റെ അവകാശം. ലോകത്തവകാശം. ലോകത്തിന്റെ അറ്റം വരെ എന്റെ വചനം പ്രചരിപ്പിക്കാൻ ഉത്സാഹത്തോടും ലക്ഷ്യബോധത്തോടും നന്മ ചെയ്യാനുള്ള കാഴ്ചപ്പാടോടും കൂടി ഭൂമിയിൽ ജീവിക്കുക. നിന്റെ കൈകളിലൂടെ ഞാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ആശ്വാസം തേടുന്ന ആത്മാക്കൾക്ക് ആശ്വാസവും പ്രോത്സാഹനവും നൽകും. ആവശ്യമുള്ളവർക്ക് ആത്മീയ പോഷണം നൽകും. നിഷേധാത്മകരായ ആളുകളുടെ നിയന്ത്രണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി ആത്മവിശ്വാസത്തോടെ നടക്കുക. നിന്നെ വിലമതിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നവരുടെ കൂട്ടായ്മ തേടുക. നിന്റെ ജീവിതത്തെയോ കുടുംബത്തെയോ നിയന്ത്രിക്കാൻ ശ്രമിക്കാത്ത ആത്മാർത്ഥ സുഹൃത്തുക്കൾ. ശത്രു നിന്നെ വീണ്ടും അടിമപ്പെടുത്താൻ അനുവദിക്കരുത്. പരാജയത്തിന്റെ വാക്കുകൾ സ്വീകരിക്കരുത്. നിന്നെ ആത്മാർത്ഥമായി ബഹുമാനിക്കുന്നവരുമായി സൗഹൃദം തേടുക. പണത്തിനു പകരമായി നിന്നെ പ്രോത്സാഹിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക. നമ്മുടെ ബന്ധം വ്യക്തിപരമാണ്. ഞാൻ നിന്നോട് നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നീ എന്നെ കൂടുതൽ അറിയാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയും എന്റെ പദ്ധതികൾ പങ്കുവയ്ക്കുകയും ചെയ്യും. ഞാൻ ഇവിടെയുണ്ട്, രാവിലെ നിനക്കുവേണ്ടി കാത്തിരിക്കുന്നു.
മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ എന്റെ കൂടെ സമയം ചെലവഴിക്കുക. നിന്റെ അപേക്ഷകൾ എന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. ഞാൻ ദിവസവും നിനക്ക് നൽകുന്ന വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക. പല വഴികളിലൂടെ ഞാൻ നിന്നോട് പ്രതികരിക്കും, എന്നെ തന്നെ വെളിപ്പെടുത്തും. എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരം നൽകും. സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയും വലുതും അത്ഭുതകരവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് കാണിച്ചുതരും. അമാനുഷിക അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഞാൻ നിന്നെ വളർത്തുകയാണ്. ഈ വാക്കുകൾ വിശ്വാസത്തോടെ സ്വീകരിക്കുക. സമൃദ്ധമായ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞാൻ നിന്നെ വളയും. നിന്റെ ഹൃദയത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്ന അവിശ്വസനീയമായ പദ്ധതികൾ എനിക്കുണ്ട്. എന്നോടൊപ്പം ഈ യാത്രയിൽ നടക്കാൻ ഞാൻ നിന്നെ ക്ഷണിക്കുന്നു. മുന്നോട്ടോടുന്നതിനെക്കുറിച്ചല്ല, നിന്റെ പാതയിൽ ശക്തമായും സ്ഥിരമായും നിൽക്കുന്നതിനെക്കുറിച്ചാണ്. എന്റെ പ്രിയപ്പെട്ടവനെ, നിന്റെ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുക. അത് ശാന്തവും ശക്തവുമായി തുടരട്ടെ. നിനക്ക് ചുറ്റുമുള്ള ലോകം നിന്റെ ശ്രദ്ധ തിരിക്കാൻ അനുവദിക്കരുത്. എന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് നോക്കുക. നിന്റെ ലക്ഷ്യസ്ഥാനം അത്ര ദൂരെയല്ല, നിത്യത അകലെയല്ല. ചിലപ്പോൾ നിന്റെ ദിവസങ്ങൾ നീളമുള്ളതായി തോന്നാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ക്ഷീണം കടന്നുവന്നേക്കാം. പക്ഷേ നീ വളർന്നു എന്നോർക്കുക. നിന്റെ വികാരങ്ങൾ നിന്റെ ജീവിതത്തെ നിയന്ത്രിക്കാൻ നീ ഇനി അനുവദിക്കുന്നില്ല. നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാനും അവരുടെ വഴിയൊരുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്നു നിനക്കറിയാം. അതിനാൽ അവർക്ക് ഭയമില്ലാതെ വരുന്നതെന്തും നേരിടാൻ കഴിയും. നിന്റെ ശത്രുക്കൾ പരാജയപ്പെടും, തടസ്സങ്ങൾ മറികടക്കും. ഞാനൊരു എളുപ്പമുള്ള ജീവിതം വാഗ്ദാനം ചെയ്യുന്നില്ല. പക്ഷേ വിശ്വാസവും ശക്തിയും നിന്റെ അരികിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകില്ലെന്ന് ഞാൻ നിനക്ക് ഉറപ്പു നൽകുന്നു. നിന്റെ വിജയം തീർച്ചയാണെന്ന് അറിഞ്ഞുകൊണ്ട് ധൈര്യം കൊണ്ട് സ്വയം നിറയ്ക്കുക. നിന്റെ ശരീരത്തിന് സൗഖ്യം നൽകുന്ന, നിന്റെ ചിന്തകൾക്ക് വ്യക്തത നൽകുന്ന, നിന്റെ ഹൃദയത്തിന് ശക്തി നൽകുന്ന എന്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുക. നിന്നെ ഭാരപ്പെടുത്തുന്ന, എന്റെ വാക്കുകളെക്കുറിച്ച് സംശയിക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന നിരുത്സാഹത്തിന്റെയും വിഷാദത്തിന്റെയും ചങ്ങലകൾ ഞാൻ തകർക്കാൻ ആഗ്രഹിക്കുന്നു. പരാജയത്തിലേക്ക് നിന്നെ നയിക്കുന്ന ആ വഞ്ചനാപരമായ സൗഹൃദം ഉപേക്ഷിക്കുക. ഈ ഭാരങ്ങളെല്ലാം മാഞ്ഞുപോകും. നീ എന്നെ അനുസരിക്കാനും എന്റെ സ്നേഹത്തിൽ മുറുകെ പിടിക്കാനും പ്രതിജ്ഞാബദ്ധനാണെങ്കിൽ ഒരു ശക്തമായ അത്ഭുതം നിന്നെ കാത്തിരിക്കുന്നു. ഭൗതിക സമ്പത്തിന്റെയും ക്ഷണികമായ പ്രശസ്തിയുടെയും വ്യാജ വാഗ്ദാനങ്ങൾ തേടി മണ്ണിൽ ഇഴയുന്നവരെ പോലെ ആകരുത്. എന്റെ സാന്നിധ്യവും ശക്തിയും അവരുടെ ജീവിതത്തെ ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്നവർക്ക് അനുകൂലമാണെന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ അതൊരു വഞ്ചനാപരമായ നുണയാണ്. അവർ എന്റെ വചനം തള്ളിക്കളയുന്നു. ഞാൻ ആരാണെന്ന് അവർ എന്നെ അംഗീകരിക്കുന്നില്ല. ഒരു ദാസനായി ലോകത്തിലേക്കു വന്ന് കുരിശിൽ തന്റെ ജീവൻ നൽകിയവനെ അറിയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഈ വാക്കുകളിൽ വിശ്വസിച്ച് സമാധാനത്തോടെ വിശ്രമിക്കുക. എന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കുന്നത് നിങ്ങൾ കാണും. ആമേൻ.